ശില്പങ്ങളിലൂടെ സ്ത്രീപക്ഷ രാഷ്ട്രീയം അടയാളപ്പെടുത്തുന്ന കലാവിഷ്കാരം ഐമി യു സീ ഇറ്റ് എന്ന ഏകാംഗ ശില്പകലാ പ്രദർശനം എറണാകുളം ദർബാർ ഹാളിൽ ആരംഭിച്ചു. കൊല്ലം ഇടമൺ സ്വദേശിയും യുവശില്പിയുമായ സുമേഷ് ബി എസ് നിരാലംബരായ സ്ത്രീകളുടെ സങ്കീർണ അവസ്ഥകളും ചുറ്റുപാടുകളും അതുല്യമായ കാഴ്ചപ്പാടോടെയാണ് തന്റെ ശില്പങ്ങളിലേക്ക് പകർത്തിയിരിക്കുന്നത്.
ഐമി യു സീ ഇറ്റ് ഏകാംഗ ശില്പകലാ പ്രദർശനം. പഠനകാലത്ത് തന്റെ കലാകൃതികളുടെ വിഷയങ്ങളെല്ലായ്പ്പോഴും നിരാലംബരായ സ്ത്രീകളെ ചുറ്റിപ്പറ്റിയായിരുന്നു. സങ്കീർണമായ വിശദാംശങ്ങളിൽ നിരീക്ഷിക്കുകയും വികാരങ്ങൾ, നിമിഷങ്ങൾ എന്നിവ സൂക്ഷ്മ നിരീക്ഷണത്തോടെ ചെയ്ത കലാസൃഷ്ടികളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ശില്പങ്ങളെന്ന് ശില്പി സുമേഷ് ബി എസ് പറയുന്നു.
എൻ്റെ കലാസൃഷ്ടികൾ പൊതുവായി കൂടുതലുള്ളതും ഈ സ്ത്രീ കഥാപാത്രങ്ങളാണ് എല്ലാം ഉള്ളത്. അതും അവരെ ഞാൻ കണ്ടു വളർന്നിട്ടുള്ള ജീവിത സാഹചര്യങ്ങളുള്ള സ്ത്രീകളും ചുറ്റുപാടുകളുമുള്ള സ്ത്രീകളുടെ ജീവിത സാഹചര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കൂടുതലായും എൻ്റെ കലാസൃഷ്ടിയിൽ ഞാൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ഉദാഹരണത്തിന് തന്നെ ഈ ഒരു വർക്ക് തന്നെ ഇതിൻ്റെ ടൈറ്റിൽ വാഴയിലെന്നാണ്.
രുചികളിലെ എല്ലാം അടങ്ങുന്ന ഒരു സമ്പൂർണ്ണ ആഹാരമാണ് സദ്യ. ലളിതമായി സഹഭോജനം എന്ന അർത്ഥം. പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ സ്ത്രീ ഒരു വാഴയിലയിൽ സഹഭോജനത്തിനായി ഒരുക്കിയ വിഭവം പോലെ വാഴയില ശില്പം ശ്രദ്ധേയമാകുന്നു.
നമ്മൾ സ്ഥിരമായി സദ്യ കഴിക്കുന്നുണ്ട്. സദ്യ കഴിച്ച് ആ സദ്യയെ വേസ്റ്റിലേക്ക് കളയുന്ന ഒരു വാഴയില പൊതിഞ്ഞുകൊണ്ടാണ് കളയുന്നത്. അതേ കണക്ക് ജീവിത സാഹചര്യങ്ങൾ വരാൻ നേരത്തും ഒരു സ്ത്രീ തൻ്റെ ലൈഫിൽ നിന്നും മറ്റു പുരുഷന്മാരിൽ നിന്നോ അല്ലെങ്കിൽ വേറെ രീതിയിൽ നിന്നോ തനിക്കുണ്ടാവുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ മറ്റു ജീവിതത്തിലുള്ള ജീവിത ബുദ്ധിമുട്ടുകളെ സ്ത്രീ തന്നെയാണ് ചുമക്കുക എന്നൊരു ഉദാഹരണത്തിൻ്റെ രീതിയിലാണ് അവളെ ഒരു പ്രഗ്നൻറ്റ് വുമണായിട്ട് ഞാൻ ഇവിടെ ചിത്രീകരിച്ചേക്കുന്നത്. അവൾ തന്നെയാണ് അവളുടെ ഒരു മറ്റൊരു ജീവൻ താങ്ങി ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകേണ്ടതും നോക്കുന്നതും എല്ലാം അവളാണ് എന്നൊരു രീതിയിലാണ് വാഴയില തന്നെ ഉപമയാക്കിക്കൊണ്ട് തന്നെ ഇതാക്കിയിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാം ശില്പങ്ങളും അതേ രീതി തന്നെയാണ്. ഓരോ സ്ത്രീകളുടെയും അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്, ചില സാഹചര്യങ്ങളിൽ അവരതിന് കാരണമാവാറുണ്ട്. ചിലതിൽ അവർ അവരുടെ തെറ്റ് കാരണം അവർ ചില കുഴിയിലേക്ക് പോകാനും മറ്റ് ബുദ്ധിമുട്ടുകളിലേക്ക് പോകാനൊക്കെ ഉണ്ട്. ചിലതും മറ്റ് നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റ് ആൾക്കാരുടെ രീതിയിൽ നിന്ന് ഉള്ള മോശമായിട്ടുള്ള പെരുമാറ്റ രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായതിന് കാരണം അവരും വേറെ രീതിയിലാവും. പക്ഷെ അതിനെയെല്ലാം എൻ്റെ കലാസൃഷ്ടിയിലൂടെ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള പല സംഭവങ്ങളെ എൻ്റെ കലാസൃഷ്ടിയിലൂടെ അത് വുഡ്, മെറ്റല്, ബ്രോൺസ്, സെറാമിക് എന്ന മീഡിയകളിൽ ഞാനിപ്പം എക്സിബിഷൻ ചെയ്തേക്കുന്നത്. ഇത് ഐമി എന്നാണ് ടൈറ്റിലിൽ ഞാനിത് എക്സിബിഷൻ ചെയ്യാൻ തുടങ്ങിയിരുന്നത്.
മനീഷ് ഭാസ്കരനാണ് ശില്പകലാ പ്രദർശനത്തിന്റെ ക്യൂറേറ്റർ.